ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ കേട്ടാ, ചെറിയൊരു വീഡിയോ തന്നെയാണ്. അപ്പം ഇന്ന് ചോറിൻ്റെയും കറിയുടെയൊക്കെ പരിപാടിയൊന്നും കാണിക്കില്ല കേട്ടോ. അന്ന് ചായയും കടിയും. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞല്ലേ ഫ്രണ്ടിൻ്റെ അവിടുത്തെ കല്യാണമാണ്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ എല്ലാവർക്കും കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചായയും ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും കേട്ടോ. അപ്പം ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്ന് പൊറാട്ട വാങ്ങിക്കട്ടാ, ഞായറാഴ്ചയല്ലേ. അപ്പം പിന്നെ ഇന്നൊന്ന് അമ്പലത്തിൽ പോയിട്ടാ. കുറേ ദിവസമായി ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കണം. പിന്നെ ഈ നേരത്തെ ഏട്ടനൊക്കെ പോകാനുള്ള കാരണം പിന്നെ രാവിലെ അമ്പലത്തിൽ പോക്കാണ് നടക്കില്ല. അപ്പം ഇന്ന് പിന്നെ ഏതായാലും ഇപ്പോൾ ലീവല്ലേ. അപ്പം ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ അടുക്കളയ്ക്ക് കയറിയത്. അപ്പം ഒന്ന് മുട്ടക്കറിയാണ് കേട്ടോ. ഒരു അടിപൊളി എളുപ്പത്തിലിന്ന് ഒരു അടിപൊളി മുട്ടക്കറി കാണിക്കുന്നുണ്ട് കേട്ടെന്ന്. അപ്പോൾ ഒരു 3 മീഡിയം സൈസിലുള്ള സവോളയും ഒരു തക്കാളി ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു ചെറിയ മുറി നാളികേരം 4 കാഷ്യും ഒരു 1/4 ടീസ്പൂണ് പെരുംജീരകം കൂട്ടിയിട്ട് ഒന്ന് അരച്ചെടുക്കട്ടാ. അപ്പോൾ ഇപ്പോൾ നമ്മളെടുത്ത് ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഇപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ അത് ഒരു പാക്കറ്റ് ഞാൻ വാങ്ങി വെച്ചതാട്ടാ. കാഷ്യൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പം നമ്മൾ ഈ വഴറ്റുമല്ലോ, അത് നന്നായിട്ട് തക്കാളി ഉള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല വഴറ്റി മസാലയൊക്കെ ഇട്ടിട്ട് വഴറ്റി വന്ന് അതിൽ നിന്ന് ഒരു 2 സ്പൂണും കൊണ്ട് എടുത്തിട്ട് ഈ നാളികേരത്തിൽ കൂടെ അരച്ച് ചേർത്താൽ കാഷ്യൊക്കെ അവിടെ ഇരിക്കുമല്ലോ കേട്ടോ. അത്രയും കൊഴുപ്പും കിട്ടും കറിക്ക്, നല്ലൊരു രുചിയാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ളി പെരുംജീരകം പൊട്ടിച്ചതിൻ്റെ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് ഞാൻ അതിലേക്ക് സവോള അരിഞ്ഞതും ആ കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പോരാത്തത് നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്തിളക്കിയിട്ട് അടച്ചിട്ട് അവിടെ വെക്കുക കേട്ടോ. അപ്പം നമുക്ക് വേറെയുള്ള ഓരോ പണികൾക്കൊക്കെ പോകാമല്ലോ. ചെറിയ തീയിൽ പിന്നെ ഞാൻ അങ്ങനെ അടച്ച് വെച്ച്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താട്ടാ. അപ്പോൾ ഒന്ന് അടച്ച് 2-3 പ്രാവശ്യമൊക്കെ ഒന്ന് തുറന്ന് ഒക്കെ നല്ല ഉള്ളിയൊക്കെ നല്ല വാടി വന്നപ്പോൾ ഞാൻ തക്കാളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടാ. നല്ല രുചിയാട്ടാ. അപ്പോൾ ഒരു പ്രയാസം എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ കൂട്ടുകാർ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കിയിട്ട്. എല്ലാവർക്കും മുട്ടക്കറി വെക്കാൻ അറിയാത്ത കൂട്ടുകാർ ആരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ആ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നപ്പോൾ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ടാ. അധികം എരിവില്ലാത്ത മുളകും പൊടിയാണ്. അതും ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടിയും 1/2 സ്പൂണ് ചിക്കൻ മസാലയുടെ പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടാ. എന്നിട്ടായിരിക്കും ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടാ. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ ഒന്ന് തിളച്ച് ഒന്ന് ഇതായി വരുമ്പോൾ പോലെ ശകലം കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മൾ അരപ്പ് ഇട്ട് കൊടുത്ത് നല്ല രുചിയുള്ള ഒരു കറി തന്നെയായിരുന്നു കേട്ടാ. അതും പൊറാട്ടയ്ക്ക്.
അപ്പോൾ ഞാൻ 4 മുട്ട പുഴുങ്ങിയിട്ട് ഒന്നിങ്ങനെ ഒരു വരട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാമേലും. അപ്പോൾ അതും കൂടിയിട്ട് ചേർത്ത് കൊടുക്കട്ടാ. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് തിളച്ചാൽ മതി കേട്ടാ. നമ്മളെ മുട്ടക്കറി ഒരു സൂപ്പർ മുട്ടക്കറി, ഒരു പ്രയാസമില്ല കേട്ടാ, റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി കറിയൊക്കെ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ഒന്ന് മേലെ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടാ. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഞാൻ അല്ല സോറി മല്ലിയുടെ ഇല. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഞാൻ വഴറ്റുമ്പോഴും തിളയ്ക്കുമ്പോഴൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മളെ സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ 2 പൊറാട്ട ഞാൻ കാലത്തൊന്നും ഈ 2 പൊറാട്ട കഴിച്ചു പോയ കാരണം കല്യാണത്തിനൊന്നും പോയിട്ടൊന്നും കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടാ. വിശപ്പില്ല ഇല്ലായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പോൾ നല്ല രസമായിരുന്നു. എല്ലാ കൂട്ടുകാരൊക്കെ കൂടിയിട്ട് കുറച്ച് സമയം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാ. അങ്ങനെ എല്ലാവരുടെ അടുത്തും ഞാൻ ഇപ്പം ഇനിയിപ്പോൾ ഇവരെ എല്ലാവരെയും കിട്ടില്ലല്ലോ. അപ്പം എല്ലാവരെയും കല്യാണത്തിനൊക്കെ നമ്മളെ വീട്ടിലേക്കൊക്കെ എല്ലാവരെയും ക്ഷണിച്ചിട്ടാണ് കേട്ടാ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ സാധാ ഭക്ഷണം കഴിച്ച്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇവരെ കൂടെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവരൊക്കെ ബിരിയാണിയൊക്കെ കഴിക്കുന്നവരാണേ. അങ്ങനെ കുറച്ച് സമയം പിന്നെ ഞാൻ വേഗം ഉച്ചയ്ക്ക് ശേഷം മോനായിട്ട് കല്യാണം പറയാനൊക്കെ പോകാനുള്ള കാരണം പിന്നെ ഞാൻ വേഗം ഇറങ്ങിയിട്ടാ. അപ്പം അങ്ങനെ എല്ലാവരും നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ പിടിച്ച് പിന്നെ ക്യാമറാമാനായിട്ട് കല്യാണം ഉള്ള കുട്ടിയില്ലേ അതിൻ്റെ ഉമ്മൻ്റെ അവൾ വന്നിട്ട് പിന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ ക്യാമറാമാനെയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ നല്ല രസമായിരുന്നു. കുറച്ച് സമയമുള്ളൂ വെച്ചെങ്കിലും. അപ്പം നമ്മളെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിട്ടാ.